പിലാറത്തു താഴ ഗ്രാമദീപം റെസിഡൻസ് അസോസിയേഷനും ചെറുവണ്ണൂർ ഗ്രാമപഞ്ചായത്ത് ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയും ആയുർവേദ മെഡിക്കൽ അസോസിയേഷൻ ഓഫ് ഇന്ത്യയുടെയും സഹകരണത്തോടെ സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പും മരുന്ന് വിതരണവും നടത്തി. ചെറുവണ്ണൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ ടി ഷിജിത്ത് ഉദ്ഘാടനം ചെയ്തു.
മഴക്കാലപൂർവ്വ ശുചീകരണവുമായി ബന്ധപ്പെട്ട് വളരെ നല്ല രീതിയിലുള്ള പ്രവർത്തനമൊക്കെ ഗ്രാമപഞ്ചായത്തൊക്കെ ആശാ വർക്കർമാർ മറ്റെല്ലാവിധ.
ഗ്രാമപഞ്ചായത്ത് അംഗം എ ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ജീവിതശൈലി രോഗങ്ങളെപ്പറ്റിയും പകർച്ചവ്യാധികളുടെ വ്യാപനത്തെപ്പറ്റിയും doctor G S Sukesh Kumar class എടുത്തു.
അല്ലെങ്കിൽ ഒരുപക്ഷെ മറ്റ് സ്ഥലങ്ങളിൽ ഏറ്റവും കൂടുതൽ ജീവിതശൈലി രോഗികളുള്ള സംസ്ഥാനം കൂടിയാണ് നമ്മുടെ സംസ്ഥാനം.
ഗ്രാമദീപം പ്രസിഡന്റ് വിനീഷ് ആമുഖ പ്രഭാഷണം നടത്തി. അന്താരാഷ്ട്ര യോഗാ ദിനത്തോടനുബന്ധിച്ച് ഡോക്ടർ മേനക ക്ലാസ് എടുത്തു. മുൻ സെക്രട്ടറി വി എ രാജൻ, വനിതാ കമ്മിറ്റി സെക്രട്ടറി മാലതി തുടങ്ങിയവർ സംസാരിച്ചു. Camp chairman P P Narayanan സ്വാഗതം പറഞ്ഞ ചടങ്ങിന് ഗ്രാമദീപം സെക്രട്ടറി ടി എം ബാലൻ നന്ദിയും പറഞ്ഞു. ക്യാമ്പിൽ വിവിധ വിഭാഗങ്ങളിലായി ഇരുന്നൂറിൽ പരം പേർ പങ്കെടുത്തു. ദേവതീർത്ഥ, Truevision News, Perambra.
ഇന്നത്തെ സമൂഹത്തിലെ ഏറ്റവും മികച്ച ഒരു വിദ്യാഭ്യാസ സമ്പ്രദായമാണ് മോണ്ടിസോറി എഡ്യൂക്കേഷൻ. ഇന്ത്യക്ക് അകത്തും പുറത്തും ഒരുപാടേറെ തൊഴിൽ സാധ്യതയുള്ള ഒരു കോഴ്സാണിത്. മികച്ച അധ്യാപക പരിശീലനം, ഈ ഒരു വിഷയത്തിൽ പ്രഗത്ഭരായിട്ടുള്ള ഒരുപാട് അധ്യാപകരുടെ ഡെമോൺസ്ട്രേഷൻ ക്ലാസുകൾ, മികച്ച lab facilities, tour, camp, extra curricular activities, കൂടാതെ എല്ലാ ആഴ്ചയിലും നടക്കുന്ന കൾച്ചറൽ പ്രോഗ്രാംസ് തുടങ്ങിയ ഒരുപാട് എക്സ്പീരിയൻസുകളിലൂടെ ഓരോ വിദ്യാർത്ഥിനിയെയും ഒരു മികച്ച മോണ്ടിസോറി അധ്യാപികയാക്കാൻ കൈരളി കോളേജ് ഏറെ സഹായിക്കുന്നുണ്ട്. മികച്ച ഒരു മോണ്ടിസോറി അധ്യാപികയാവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും Perambra Kairali vocational training college തിരഞ്ഞെടുക്കൂ.